Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇപ്പോൾ സാന്റോസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. സ്ഥിരമായി കളിക്കാൻ Neymar ജൂനിയർക്ക് കഴിയുന്നു എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും നെയ്മറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ലുക്കാസ് മുസേറ്റി നൽകിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ ക്ലബിനകത്ത് ഒരു പാർട്ടി സംഘടിപ്പിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ക്ലബിനകത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവരെയും Neymar ജൂനിയർ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സാന്റോസിന്റെ ട്രെയിനിങ് സെന്ററിൽ ഒരു ബാർബിക്യൂ പാർട്ടി Neymar ജൂനിയർ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പാർട്ടിയിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് സാന്റോസിലെ താരങ്ങൾ ഉണ്ടായിരുന്നു. അതിനു പുറമെ കോച്ചിങ് സ്റ്റാഫുകളും ഫിസിയോതെറാപ്പിസ്റ്റും കിറ്റ് മാനേജേഴ്സും സെക്യൂരിറ്റി ഗാർഡ്സും അതുപോലെ തന്നെ ക്ലബിലെ മറ്റു തൊഴിലാളികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 80ഓളം ആളുകൾ ഈ ഒരു പാർട്ടിയിൽ പങ്കെടുത്തു എന്നാണ് വിവരം. എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുകയാണ് Neymar ജൂനിയർ ചെയ്തിട്ടുള്ളത്. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ Neymar ജൂനിയർ മറന്നിട്ടില്ല. ചൊവ്വാഴ്ച വൈകിട്ടാണ് പാർട്ടി ആരംഭിച്ചത്. അന്ന് അർദ്ധരാത്രി വരെ ഇത് തുടരുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അറ്റ്മോസ്ഫിയർ വളരെ നല്ലതായിരുന്നു എന്നാണ് ലുക്കാസ് മുസേറ്റി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു ബാർബിക്യൂ പാർട്ടിക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ Neymar ജൂനിയർ തന്റെ സഹതാരങ്ങൾക്കും മറ്റുള്ളവർക്കുമായിക്കൊണ്ട് ഒരു പാർട്ടി സംഘടിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി വരുന്ന 17-ാം തീയതിയാണ് Santos അടുത്ത മത്സരം കളിക്കുക. ബ്രസീലിയൻ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ വാസ്കോഡ ഗാമയാണ് സാന്റോസിന്റെ എതിരാളികൾ. 17-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.